സുലേഖ മൻസിലെ ആ ഗാനം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പാടിയിട്ടുള്ളത്. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പടിയൊക്കെ അളന്ന ഒരു ഒരു പാട്ടായിരുന്നു. അതുപോലെ തന്നെ അത് ഹിറ്റാവുകയും ചെയ്തു.
അതെ,
കാരണം നമ്മൾ എത്ര എഫേർട്ട് എടുത്തോ അത്രയും അത് ഹൈ ലെവലിൽ ഹിറ്റായി. എല്ലാ ന്യൂജൻ ആളുകളൊക്കെ അത് സൂപ്പറാക്കി, എന്താ പറയുക, എല്ലായിടത്തും അത് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്.
എല്ലാ വേദികളിലും എത്തുന്നുണ്ട്.
പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ പല പാമര മാനവ മാനസ സങ്കട സംഗതിയാ ചിന്ത പൂന്തോട്ടത്തെ ചന്തത്തിന്നാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാറല്ലേ നിൻ ചിറകടി ചിൽച്ചിലയാലേ മധുപൊടിയണ പനിമലരാകെ പൂമ്പൊടി തരി ചിന്തണ് പൂങ്കവിൽ ചോക്കണ് പൂതികളായിരം പൂവിതളാകണ് പൂത്ത് നിക്കണ് പാട്ടുപാടണ് മോഹത്തോടെ തന്മനതിലെ മണിയറയാകെ നിറമലരണി വർണ്ണനയാലേ സുപ്രിയരസ പദനിസ സരിഗമ പദരസ രഥമതിലുലകമേ അതിധൃതമോടി സുവർക്കത്തിങ്കലെത്തിപ്പെട്ട എത്തിമിനാളെ ഹാലേതാ ഹാലെ നിന്നെ കണ്ടാലാകെ ആലാകെ മാറുന്നേ മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമള ഗാത്രേ.